Hello, good evening. അപ്പോൾ ഞാനിന്ന് ഒത്തിരി ബിസിയാണ് കേട്ടോ. Su kudumbam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാം ധൃതി പിടിച്ചുള്ള പരിപാടികളാണ്. ഞാനിന്ന് ഒരു duck curry വെക്കാൻ പോവാണ്. ഒരു English duck curry. English duck കറിയല്ല, ഇവിടുത്തെ ഡക്ക് ഒന്ന് കറി വെക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നല്ല വലിയൊരു ഡക്കായിരുന്നേ. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇന്ന് എനിക്ക് കുറച്ച് ബിസിയാണ്. ഞാൻ പെട്ടെന്ന് എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ അരിഞ്ഞെടുത്ത്, അപ്പോൾ ഓക്കെ, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞ് പെട്ടെന്ന് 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 കുക്കർ അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നമുക്ക് അതിനകത്തേക്ക് ഇടാം. വെളിച്ചെണ്ണ ചേർക്കാം അല്ലേ? ഓക്കെ, കുറച്ച് നമുക്ക് ഗരം മസാലകളെല്ലാം ഇടാം. ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇതെല്ലാം കൂടെ ഇടാമേ. സോ ഗ്രാമ്പു, പട്ട, ഏലക്ക, അതെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബേ സ്റ്റാർ, അത് ആ സാധനം എല്ലാം കൂടെ ഇട്ടു. പിന്നെ ഒരു അഞ്ചാറ് കുരുമുളകും കൂടെ ഇട്ട് അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇടാം. ഓക്കെ, ഭയങ്കര ബിസി ഡേ ആണ്. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചേക്കാം. അപ്പോഴേക്കും ഞാൻ സവളയൊന്നും അരിഞ്ഞില്ലായിരുന്നേ. അപ്പോൾ സവളയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അയ്യോ, ഞാൻ ഡക്ക് നിങ്ങളെ കാണിച്ചിട്ടില്ലോ അല്ലേ? ഡക്കെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, കാണിക്കാമേ. എല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ ഇതാ കണ്ടോ. അപ്പോൾ കുറച്ച് ഏറെ കറിവേപ്പില ഇട്ടു, ഒരു 2-3 പച്ചമുളക് ഇട്ടു. അതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് സവാളയൊന്ന് കട്ട് ചെയ്തെടുക്കണം. സവാളയൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ പെട്ടെന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ഗരം മസാല ഇട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടു. എല്ലാം കൈക്കണക്കാണ് കേട്ടോ. പിന്നെ ഗരം മസാല ഇട്ടു, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അതിനിടയ്ക്ക് ഞാനൊരു ശകലം ചോറ് കഴിക്കാൻ പോയി കേട്ടോ. അന്നേരം അത് ഇച്ചിരി ഒന്ന് അടിക്ക് പിടിക്കുമല്ല, ഇച്ചിരി എണ്ണ കുറവായിരുന്നെന്ന് തോന്നുന്നു. കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കും. ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചായിരുന്നു. അപ്പോൾ ഈ താറാവിന് നല്ല നെയ്യുണ്ട്, അതുകൊണ്ടാണ് കുറച്ചെണ്ണ ഞാൻ ഇട്ടത്. ഇനി നമുക്ക് ഇത് മുളക് പൊടിയുടെ ഇതിൻ്റെ എല്ലാം മഞ്ഞ മണമെന്ന് എന്താണ് മഞ്ഞൾപ്പൊടിയുടെ എല്ലാം ആ പച്ച മണമൊക്കെ ഒന്ന് മാറി. അപ്പം ഞാനീ ഡക്ക് നമുക്ക് അതിനകത്തോട്ടേക്ക് അങ്ങോട്ടിടാം.
ആ ഡക്കിൻ്റെ ഇതെല്ലാം വേറെ വെച്ചിട്ടുണ്ടായിരുന്നു അതിനകത്ത് കേട്ടോ. ദേ ഈ സാധനം, പിന്നെ അതിൻ്റെ ദേ ഇത്, അതെല്ലാം അതിനകത്ത് സെപ്പറേറ്റ് വേറെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കങ്ങോട്ട് ഇടാം. അതിൻ്റെ നെക്കിൻ്റെ ആ ഭാഗം അതെല്ലാം ഉണ്ടായിരുന്നു, പ്രത്യേകം പ്രത്യേകം അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ആ സവോളയും ഇഞ്ചിയും പച്ചമുളകും അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അതെല്ലാം കൂടെ ഒന്ന് യോജിച്ചൊന്ന് ആകട്ടെ. ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ duck curry റെഡി ആയിട്ടുണ്ട്. കണ്ട, ഭയങ്കര നെയ്യായിരുന്നു. ഞാൻ കുറേ നെയ്യ് ഞാൻ കളഞ്ഞ് ഊറ്റി. ഓക്കെ, നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടി, അല്ല വരട്ടിയതല്ല, കുരുമുളകൊക്കെ ഇട്ട് നല്ല കറിയായിട്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. അപ്പം ഞാൻ ഉപ്പുമാവും duck curry കഴിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.